അടി ഉണ്ടാക്കണ്ട, അടി ഉണ്ടാക്കണ്ട, രണ്ടുപേർക്കും തരും, രണ്ടുപേർക്കും തരും. ഗുളിക കഴിക്കാൻ ഇങ്ങനെ ഇഷ്ടമുള്ള രണ്ടാൾക്കാരെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് മൊത്തം കൊടുത്തു കഴിഞ്ഞാൽ തീർക്കും, ഒറ്റയടിക്ക് തീർക്കും. പക്ഷേ ഇത് മരുന്നാണ്, ഇത് ഭക്ഷണമല്ല, ഇത് മരുന്നാണ്. പിന്നെ സത്യം പറയാലോ, ഈ മരുന്നിൻ്റെ സ്മെല്ലടിച്ചിട്ട് എനിക്ക് തന്നെ കഴിക്കാൻ തോന്നിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ലിയോലാവിക്ക് സപ്ലിമെൻറ്റ്സ് കൊടുത്തു തുടങ്ങിയ കാലം തൊട്ട് നമ്മൾ ലിയോലാവിക്ക് കൊടുക്കുന്ന ഒരു സപ്ലിമെൻ്റ് ആണ് ബയോട്ടിൻ ടാബ്ലറ്റ്സ്. അത് ബിയാഫറിൻ്റെ ബയോട്ടിനാണ് നമ്മൾ പണ്ട് തൊട്ടേ കൊടുത്തോണ്ടിരുന്നത്. ഒരു ലവ് ഷേപ്പിലാണ് ആ ഗുളിക വരുന്നത് കേട്ടോ. വേറെ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ബയോട്ടിൻ ടാബ്ലറ്റ് കൊടുക്കണമെന്ന് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്. പക്ഷേ ആ ഒരു പ്രൊഡക്റ്റ് ഇപ്പം നമുക്ക് എവിടെ കിട്ടാനില്ല, ബിയാഫറിൻ്റെ ബയോട്ടിൻ. അതുകൊണ്ട് നമ്മളിങ്ങനെ തപ്പി നടന്നിട്ട് സയൻറ്റിഫിക് റെമഡീസിൻ്റെ ബയോട്ടിൻ പ്ലസ് ടൗറിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സപ്ലിമെൻറ്റ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടെങ്കിലും ഷേപ്പ് എന്ന് പറയുന്നത് റൗണ്ട് ഷേപ്പിലാണ് ഈ ഗുളിക വരുന്നത്. ഇതിൽ ബയോട്ടിൻ മാത്രമല്ല ഉള്ളത്, ഇതിൽ ടൗറിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റും കൂടി ഉണ്ട്. ടൗറിൻ ശരിക്കും പറഞ്ഞ ഒരു അമിനോ ആസിഡ് ആണ്. ബയോട്ടിൻ എന്ന് പറയുന്നത് ഇവരുടെ സ്കിന്നിനും ഹെൽത്തിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു സപ്ലിമെൻ്റ് ആണെങ്കിൽ ടൗറിൻ എന്ന് പറയുന്നത് ഇവരുടെ കണ്ണുകൾക്കുള്ള ഒരു സപ്ലിമെൻ്റ് ആണ്. ഇവരുടെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതേപോലെ ഇവരുടെ മസിൽ ഗ്രോത്തിനും അങ്ങനെ എല്ലാത്തിനും എല്ലാ ഫങ്ഷനും അടിപൊളിയാക്കാനായിട്ട് ഈ ഒരു അമിനോ ആസിഡ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സ്കിന്ന്, ഹെയർ, ഹാർട്ട്, മസിൽസ്, കണ്ണ് എല്ലാത്തിനുമുള്ള ഒരൊറ്റ സപ്ലിമെൻ്റാണ് ഈ ഒരൊറ്റ ബോട്ടിൽ വരുന്നത്. ഇതിന് 75 ടാബ്ലറ്റാണ് ഈ ഒരൊറ്റ ബോട്ടിൽ ഉണ്ടാവുക. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടാണ് നമ്മൾ ലിയോലാവിക്ക് കൊടുക്കാറുള്ളത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് ചിലപ്പം എല്ലാ ഷോപ്പുകളിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സയൻറ്റിഫിക് റെമഡീസിൻ്റെ ബയോട്ടിൻ പ്ലസ് ടൗറിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സപ്ലിമെൻറ്റ് കൊടുത്തു നോക്കുക, നല്ലതാണ്. വ്യത്യാസം നിങ്ങൾക്ക് ഒരു 1 മന്തിൽ തന്നെ അറിയാൻ പറ്റും. വ്യത്യാസം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇത് തപ്പി പിടിച്ച് മേടിക്കും. കാരണം ഇതില്ലാത്തതുകൊണ്ട് കുറേ നാൾ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഫൈനലി ഞങ്ങൾക്ക് കിട്ടി. ബൈ. ഇനി തരൂല, ഇനി തരൂല, മതി.